എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ കേട്ടോ. ഇന്ന് ഞാനേ ഒരു ഗിഫ്റ്റുകൾ കൊണ്ട് വന്നതാട്ടോ ഞാൻ വീഡിയോയിൽ. ഇന്നലെ അല്ലേ അമ്മേ?
അല്ല, മെനഞ്ഞാന്ന്.
ആ, ഞാൻ സബ്സ്ക്രൈബറാണ്. അമ്മൂമ്മേനെ കാണാൻ വന്ന ആൻറ്റിയാണ്. ആൻറ്റിയും കുഞ്ഞു മോനുണ്ട്, അമ്മ ഉമ്മൂമ്മയുണ്ടായിരുന്നു.
ഉമ്മൂമ്മ.
അപ്പൊ ഇങ്ങോട്ട് ഇവിടെ വന്ന ഈ സാധനം എല്ലാം എനിക്ക് തന്ന കേട്ടോ. മേപ്പ് കിട്ടിട്ട് ഫേ അടി എന്നെ കൊണ്ടുവന്ന ഗിഫ്റ്റുകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാണിട്ട് ഇതാണ് മേപ്പ് കിട്ടിട്ട് ഫേ ഇല്ലത്.
മേക്കപ്പ് ഇട്ട് കഴിയുമ്പോൾ മുഖത്ത് സ്പ്രേ ചെയ്യുക.
ആ, സ്പ്രേ.
അതെന്തിനാ? മേക്കപ്പ് പോവാതിരിക്കാനാണോ?
പോവാതിരിക്കാം. വേർത്താനും കുഴപ്പമില്ല, പോവില്ലത്.
ഏ, വിയർത്താലും മേക്കപ്പ് പോവൂല. ആ, അടിപൊളി.
പിടിച്ചു വെച്ചിരിക്കും.
ആണോ? സ്പ്രേ പിടിച്ചു വെച്ചിരിക്കും.
അല്ല അല്ല, മേപ്പ് കിട്ടി.
ആ.
ഇതാണ് ബുഷ്.
ഏതാ?
ബുഷ്.
ബുഷ്, ആ.
പിന്നെ നാല് ബുഷുകള്, ബുഷ്. പിന്നെ അതാണ് ബുഷ്.
അടുത്ത കാണിക്കുക. മൂന്നും ഒരുമിച്ച് പിടിച്ചാ പോരോളെ.
ഇതാ ബുഷുകൾ.
ബുഷുകൾ.
പിന്നെ കുഞ്ഞു ലിപ്സ്റ്റിക്ക്. പിന്നെ ദാണ്ടെ ഒരു ലിപ്സ്റ്റിക്കാട്ടോ. എന്താണ്?
അതിൽ എത്ര കളേഴ്സ് ഉണ്ട്?
1, 2, 3, 4, 5. 5 colours ഉണ്ട് കേട്ടോ.
ആ.
ആൻറ്റി ഒരു ദിവസം അമ്മൂമ്മേന്റെ ആശുപത്രിയിൽ കാണാൻ വന്ന കേട്ടോ. ആൻറ്റി ആശുപത്രി കാണാൻ വന്നപ്പോ എനിക്കൊരു ഗിഫ്റ്റ് തന്നതാട്ടോ.
അതും
സൈലും ഒരു മാല.
അത് മാത്രല്ലല്ലോ, അന്നും വേറെ കുറേ ബുഷും ഇതൊക്കെ തന്നില്ലായിരുന്നോ?
ആ.
കമ്മലെന്തേ? ചെറിയ ജിമിക്ക് കൊണ്ട് തന്നായിരുന്നു.
ജിമിക്കി, ആന്റെ ജിമിക്കില്ലേ ഇത്? വേറെ പോവാനാ. തന്നിയമ്മയ്ക്ക് വാങ്ങിച്ചതാട്ടോ, പറ്റിയില്ല, അത് എനിക്ക് തന്നതാ. ജിമിക്കി ജിമിക്കി. സൂട്ടില്ല, സൂട്ടിനൊക്കെ ഒരു സബ്സ്ക്രൈബർ വന്നാട്ടോ.
സുലേഖ ചേച്ചി.
ആ, സുലേഖ.
അന്ന് കൊണ്ടുതന്ന ഗിഫ്റ്റ് ജസ്റ്റ് ഒന്ന് കാണിച്ചായിരുന്നു. പക്ഷെ അത് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് കാണിച്ചുള്ളൂ. ആ വളയും കൂടെ കാണിച്ചു ദൈവം. ഇതന്ന് സുലേഖ ചേച്ചി കൊണ്ടു കൊടുത്തത്. ഇത് ബുഷ്, അങ്ങനെ കുറേ ഇതുണ്ടായിരുന്നു അല്ലേ?
അതെ.
അപ്പോൾ ഇതൊക്കെ കൂടെ ദൈവൂട്ടി എന്ന് വിചാരിച്ചതെല്ലാം ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു അല്ലേ?
അതെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ചായ കുടിച്ചോ?
ഉം.
എന്റെ ഇത്രയില്ല ദേവുട്ടിയുടെ വിശേഷം കാര്യങ്ങൾ.
അത്രയൊക്കെയുള്ള വിശേഷം പറയാ? വേറെ വിശേഷമൊന്നുമില്ലായിരുന്നോ?
ഇല്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ പുതിയ ആൾക്കാർ വരുമ്പോൾ ഷെയർ ചെയ്യണം, ബെല്ലൈക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം. കാണാൻ മറക്കല്ലേ.
അപ്പോൾ ദേവൂട്ടി പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ? ആ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അങ്ങ് ചെയ്യുക, അല്ലമ്മേ? ഏ?
ദേവൂട്ടി പറഞ്ഞാൽ പിന്നെ ചെയ്യാതിരിക്കും എല്ലാവരും.
അതെ.
അയ്യ, അതേന്ന്. അപ്പൊ എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ. അമ്മ ബൈ.